കൊണ്ടുന്ന് പറഞ്ഞാ കൊണ്ടുവരും. ഇത് ഔക്രൂന്റെ വാക്കാ. വാക്കാണ് ഏറ്റവും വലിയ തുത്തുമ്മ. നമ്മള് രണ്ടാളും ബെസ്റ്റ് ആയതിനു ശേഷം ആദ്യത്തെ ഹാപ്പി ബർത്ത്ഡേ അല്ല തുത്തുമ്മ.
ഏതപ്പ തിത്തുമ്മ?
ആ ഒരു തത്തമ്മയാണ്. അതിലിതില് പാറി നടന്നപ്പോ ഒന്ന് വിളിച്ചു നോക്കിയാ. അടച്ച തമ്പുരാനെ, ആ ബോംബെയാണല്ലോ വരുന്നത്. ഇച്ചാണെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകും വേണം. ഓ വന്നാ ഞാൻ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാളാ.
ഔക്കുറിനേക്കാ അവിടെ നിൽക്ക്. ഇന്നെന്താ പീടി ഇറക്കാഞ്ഞു? വല്ലാത്ത ചതി ഞങ്ങൾ ചെയ്തത്. ഇന്നെന്താ കട ഇറക്കാഞ്ഞ?
ആ അങ്ങനെ കടം പോയിട്ട് തന്നെ നോക്കാഞ്ഞ്.
എന്തായിരുന്നു?
അത് കർക്കിടകമായോണ്ടേ ഇന്നിച്ചൊരു സ്ഥലം വരെ ഒന്ന് പോവാണ്ടേ.
ആ ആ എവിടുക്കാ പോണു? പടച്ച തമ്പുരാനെ, എത്താത് കോലം പയമ്പരിക്ക് റബ്ബറിട്ട മാതിരി. ഇതാരാ?
അത് പേരക്കുട്ടിയാണ്.
പെരക്കണ കുട്ടിയോ?
പേരക്കുട്ടിയായി പിന്നാലനുസരിച്ച് ഇപ്പത്തിന് അങ്ങോട്ട് വന്നായി.
ആ അത് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ മാറിക്ക്. ഓനെ പിന്നെ കുറിച്ച് വലിയ ഐഡിയ ഉണ്ടാവില്ല. പേരക്കുട്ടിയെ എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
തുടങ്ങി എന്റെ കട്ടകാലം.
അന്ന് ഞാൻ ബോംബെയിലായിരുന്നു. ഓരോ ചായ കുടിച്ചു. വാട്ടേ ചായ, അത് വാട ചായ
അപ്പൊ വല്യപ്പാന്റെ ചായ.
എന്താ?
അല്ലേ, നല്ല നാടൻ ചായ അറിയാം നിങ്ങൾക്ക്.
ആ ആ പിന്നാലെ സംശയം, എനിക്കൊരു സ്ഥലം വരെ പോണം.
ആ ആ അരേ ഔക്കുണ്ണി, ആ കിധർ ജാത്തേ?
ഞാൻ എവിടുക്കാ ജാത്ര എന്നുള്ള ഇച്ച എന്നോട് പറയേണ്ട ആവശ്യമില്ല.
ഈ താമരശ്ശേരി അങ്ങാടിയിൽ ആര് എവിടേക്ക് പോണു, എന്ത് ചെജ്ജണു എന്നുള്ളത് അംശങ്ങാനും അറിയാതെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആരാക്കിപ്പെട്ട് ഞാൻ തോലാണ് വീഴുന്ന. ഇജ്ജ് നോക്കണ്ട, എന്നോട് കൂടി കൂടിയാ പറഞ്ഞത് എല്ലാം.
ആ ജാതി അടിച്ചത് ഞങ്ങൾ അടിച്ചാൽ നോക്കണ്ട ഹംസാക്ക, അതൊക്കെ പണ്ടാണ്.
ആരെ ഏ അനക്ക് അതിനകത്തും കഴിഞ്ഞോ സാധനം?
ഇവിടെ ഇവിടെ ഞാനാണ്.
ഹാപ്പി പരത്തി ഡേ.
ആകെ പഴത്തട്ടെ. ഏ പറയാം എന്താ പറഞ്ഞാടാ?
ഞാൻ വിളിച്ച
ഏ നിക്കേ, എവിടേക്കാ ഈ കോലത്തിൽ പോണ്ട്?
എത്ര വലിയോരെ ഇവിടെ സംസാരിച്ചും പറ്റി ഇവിടെ നിൽക്കണേ പോരതേ. മറ്റേ തിത്തുമ്മാന്റെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ അതിന് കേക്ക് എന്നോട് വാങ്ങി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. എന്നാ ഞാനാണ് അത് കൊണ്ടു കൊടുക്കണത് എന്നുള്ള അവിടെ അറിയാനും പാടില്ല. എന്നാ അവിടെ എത്തും വേണം.
ഈ കാര്യമാണെന്നെ ആദ്യം എന്നോടാണ് ചർച്ചാ പോരെ.
അതെന്തേ?
നമ്മ താമരശ്ശേരി അങ്ങാടിയിൽ അനി സ്പെഷ്യൽ കേക്ക് നടക്കാണ്ട് പുതിയൊരു കട വന്നേക്കണോന്ന്. അവിടെ ആവുമ്പോ നിങ്ങൾ കൊണ്ടേ കൊടുക്കേണ്ട ആവശ്യമില്ല. അവിടെ കൊമ്പങ്കാട് തറവാട് തുത്തുമ്മ എന്നു എഴുതി കൊടുത്തിട്ടുണ്ട്. ഒരു ഫ്രീ ആയിട്ട് പരീക്ഷണം എത്തിച്ചു കൊടുക്കൂലേ?
എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇജ്ജ് ഒന്ന് എന്റെ ഒപ്പം ഒന്ന് വരുമോ?
ആ അവിടെ അത് മാത്രമല്ല, ഒരുപാട് നല്ല നല്ല ഫുഡുകളും ഉണ്ട്.
ആ അത് ഞാൻ വാങ്ങിയരാം സേ.
അയച്ച എന്തേലൊക്കെ ഒന്ന് വാങ്ങി തരേണ്ടി വരും. ആ എന്നാ പോരി.
ആ തിത്തുമ്മ വെയിറ്റ് ആൻഡ് സീ.
അത് പോയാ ഉള്ള വെയിറ്റ് പോകും.